ഇനിയിപ്പോൾ നമ്മൾ ഈ മുട്ട വെക്കുന്ന ഡേറ്റ് നമ്മൾ നോട്ട് ചെയ്തോളാം. എൻ്റെ ഒരു അനുഭവത്തിൽ 19 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് തന്നെ അത് വിരിയൽ തുടങ്ങും കേട്ടോ. ഇനി നമ്മൾ ഓരോ മുട്ടയിലും ഇങ്ങനെ പെൻസിൽ വെച്ചിട്ടേ ഒരു സൈഡ് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് കണ്ടാ അറിയുന്നൊരു തരത്തിൽ എല്ലാ മുട്ടയിലും ഞാനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യേ. ഞാൻ പെൻസിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മുട്ട നമ്മളിതിൽ വെക്കുന്നതന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ സാധാ അങ്ങനെ ഒരു പെൻസിൽ വെച്ചിട്ട് ഡേറ്റ് പിന്നെ ഞാൻ നോട്ട് ചെയ്ത് വെക്കും. ഇതിന് നമ്മളിങ്ങനെ ഇത് ചെയ്യട്ടെ, ഫുള്ളൊന്ന് ചെയ്യട്ടെ. എൻ്റെ ആമി ഉണ്ടിട്ട് കൂടെ എന്താ ആമി പെണ്ണേ ഒന്ന് കഴുകുന്നുണ്ട് നന്നായിട്ട്. മുട്ടൊക്കെ ഞാനേ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിത് മുട്ട നല്ല വൃത്തിയാക്കണം, കഴുകി വൃത്തിയാക്കണം. ഇൻക്യുബേറ്ററിൽ വെക്കുമ്പോൾ എല്ലാം ഇതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ടേ വെക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇൻക്യുബേറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് നമ്മൾ നല്ല ചളി ഇങ്ങനെ അതിലെന്തെങ്കിലുമൊക്കെ അങ്ങനെ കോഴിക്കാഷ്ടമൊക്കെ ഒട്ടി നിൽക്കുന്നുണ്ടാവില്ല, അതൊക്കെ ഒന്ന് കളഞ്ഞ് വെക്കുന്നതാണ് നല്ലത് ഇൻക്യുബേറ്ററിൽ വെക്കുകയാണെങ്കിൽ. അതിന് അതും കൂടി ഇതിലോട്ട് വെക്കണം. ഇതാണ് എൻ്റെ ഇൻക്യുബേറ്റർ. ഇത് ഞാൻ ഉപയോഗിക്കാത്തതുകൊണ്ട് ആകെ ഇതായി കിടക്കണേ. എന്തായാലും വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കി ഞാൻ. അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ബൾബ് കിട്ടാനാണ് പ്രയാസം. ഞാൻ കുറേ നടന്നു, ലാസ്റ്റ് കിട്ടിയപ്പോൾ 2-3 ബൾബ് ഒരുമിച്ച് മേടിച്ചുകൊണ്ടുവന്നു. അപ്പോൾ കോഴികളുടെ എണ്ണം കുറവായതുകൊണ്ടാണ് ഞാൻ ഇൻക്യുബേറ്റർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നിച്ച് കുറച്ച് കുട്ടികളെ വിരിച്ചെടുക്കാനുള്ള പരിപാടിക്കാണ്. അപ്പോൾ മെഷീന് കുഴപ്പമൊന്നുമില്ല. ബാക്കി ഇതൊരു പിന്നെ 4 വർഷമായി ഞാൻ വാങ്ങിച്ചിട്ട്. ഒരു 1300 രൂപക്ക് വാങ്ങിച്ചാണ്. നമുക്കൊരു സ്റ്റുഡൻറ്റ് ഉണ്ടാക്കി തന്നാണ്. അങ്ങനെ ശാസ്ത്രമേളക്ക് പോയപ്പോൾ മോള് ശാസ്ത്രമേളക്ക് പോയ സമയത്ത് അവിടെ അങ്ങനെ ഒരു കുട്ടി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ നമ്പർ വാങ്ങിയിട്ട് അവൻ നമുക്ക് സെറ്റ് ചെയ്ത് തന്നാണ്. 6 വർഷത്തോളം ഉപയോഗിക്കണം. ഞാൻ ഇപ്പോൾ കുറച്ചായിട്ടിപ്പോൾ അങ്ങനെ ഉപയോഗിക്കാറില്ല, കോഴികളെ തന്നെ ഇരുത്താറാണ്. അപ്പോൾ കോഴികളുടെ എണ്ണം കുറഞ്ഞപ്പോഴേ ഇനി അവരെ നമ്മുടെ മുട്ടയുടെ മേലും കൂടി ഇരുത്തി കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് പിന്നെ മുട്ട കിട്ടാൻ പ്രയാസമാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചധികം കുട്ടികളെ അതിൽ വിരിയിച്ചെടുക്കാമെന്ന്. ഇത് കേടായി ഞാൻ വിചാരിച്ചത്, കുറേ ആയിട്ട് ഉപയോഗിക്കാതെ ഇട്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇന്നലൊക്കെ ഒന്ന് ഓണാക്കി നോക്കിയപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കിതിൻ്റെ ബൾബ് കിട്ടാനൊക്കെ ബുദ്ധിമുട്ട്. പേപ്പർ ഇങ്ങനെ വിരിച്ചു കൊടുക്കുന്നതേ മുട്ട വിരിയുന്ന സമയത്ത് അതിൽ നിന്ന് ചിലപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ വെള്ളവും ഇതൊക്കെ അങ്ങനെ വരും. അപ്പോൾ വല്ലാതെ ഇങ്ങോട്ട് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പേപ്പർ വിരിച്ചു കൊടുക്കുക. ഇതിൻ്റെ മേലെ മുട്ട വെക്കാം. 40 വോൾട്ടുള്ള ബൾബാട്ടോ ഇട്ടിട്ടുള്ള ആ ബൾബാണ് ഇടേണ്ടത്. എനിക്കധികം ഇതിൽ വെക്കുന്ന ഫുൾ മുട്ടി അധികം കിട്ടാറുണ്ട് കേട്ടോ. റയറായിട്ട് മാത്രം ഒന്നോ രണ്ടെണ്ണമൊക്കെ പോയാലുള്ളൂ. അപ്പോൾ ഇതിലിങ്ങനെ ഇതാവാതിരിക്കാനാണ്, താഴൊക്കെ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് പേപ്പർ വിരിക്കുന്നത്.
ഇനി ഈ ബൾബിന്റെ താഴെയിട്ടേ നമുക്കൊരു പാത്രത്തിൽ ഇങ്ങനെ വെള്ളം വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ പാത്രം വേണമെന്നില്ല, തൂക്കുപാത്രത്തിലും വെച്ച് കൊടുക്കാം. അത് അതിന്റെ ടെമ്പറേച്ചർ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. തൂക്കുപാത്രം, ചെറിയ തൂക്കുപാത്രം ഇല്ല, ഉണ്ടായിരുന്നു, അതിപ്പോൾ കുട്ടികളാരോ കൊണ്ടുപോയി. ഇതാകുമ്പോൾ നമുക്കൊന്നും കൂടി മുട്ട വെക്കാൻ സ്പേസ് കിട്ടും. കുറച്ചും കൂടി വലിയ പാത്രം തന്നെ. അത് കിട്ടിയാൽ ഞാൻ മാറ്റി വെക്കും കേട്ടോ. ഇങ്ങനെ പരന്ന പാത്രം വേണമെന്നില്ല. അപ്പൊ തൽക്കാലം അത് വെച്ചിട്ടുണ്ട്. 25 മുട്ട കേട്ടോ അതിൽ വെച്ചിട്ടുള്ളത്. ഇനിയും വെക്കും. ഇനി ഞാൻ ഒരുമിച്ച് ഒരു 25 എണ്ണം ആയി കഴിഞ്ഞാൽ വീണ്ടും ഞാൻ വെക്കും. അതൊക്കെ അടുപ്പിച്ച് വെക്കാൻ ഒരു പ്രശ്നമല്ല. അപ്പോൾ ഇപ്പൊ 25 മുട്ട കിട്ടിയത് അത് വെച്ചു. ഇനി ഒരേ ഡേറ്റിന് ഒരുമിച്ച് ഒരു 25 മുട്ടയും കൂടി ഞാൻ അവിടെ വെച്ചു കൊടുക്കും. ഇതിലൊക്കെ ഇങ്ങനെ ഒരു പെൻസിൽ വെച്ചിട്ടുണ്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്തിനറിയോ? ഇത് നമ്മൾ പിന്നെ വൈകുന്നേരം ആവുമ്പോൾ ഇത് ഇങ്ങനെ തല തിരിച്ചിട്ട് ഇങ്ങനെ വെക്കണം, നമുക്കറിയണം. അപ്പൊ എല്ലാതും ഇങ്ങനെ 2 വർഷം കോഴി ആവുമ്പോൾ പിന്നെ അവരിങ്ങനെ ഉരുട്ടും മുട്ട വെച്ചിട്ട്. അപ്പൊ ഇത് നമ്മളിങ്ങനെ എന്ത് ചെയ്യണം, ഒന്നിങ്ങനെ ആദ്യം കേട്ടോ, ആദ്യം ഒരു ഒരാഴ്ചയെങ്കിലും അങ്ങനെ ശരിക്കും ചെയ്യണം. പിന്നെ വലിയ പ്രശ്നമല്ല ഒരാഴ്ചയെങ്കിലും. അതുപോലെ ഇതിൽ വെള്ളം ഇങ്ങനെ കുറയും. അപ്പൊ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം, നിറഞ്ഞൊഴുകരുത്. അതിൽ കുറച്ച് വെള്ളം ഇങ്ങനെ കഴിയുന്നതിനനുസരിച്ച് വെച്ചു കൊടുക്കുക. അത് ഞാൻ പറഞ്ഞു, ഇത്ര പരന്ന പാത്രം വേണമെന്നില്ല, ചെറിയ ഇങ്ങനെ കുഴിയുള്ള തൂക്കുപാത്രം ആയാലും കുഴപ്പമില്ല. ഞാൻ തൂക്കുപാത്രം കിട്ടിയത് മാറ്റി വെക്കുകയും ചെയ്യും. ഇനി എന്തായാലും നമുക്ക് നോക്കാം എത്ര ദിവസത്തിനുള്ളിൽ ഇത് വിരിയുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അതങ്ങനെ അടച്ചു വെച്ചു. ഇവിടെയൊക്കെ ചെറിയൊരു ഹോളായിട്ടില്ല, കുറേ ദിവസം ഉപയോഗിക്കാതെ വെച്ചിട്ട്. ഇവിടെയൊക്കെ ടാപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ചൂട് പുറത്തു പോകും. പവർ പ്ലഗ് ആണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ അതെ ഈ പ്ലഗിൽ നിന്നാണ് കേട്ടോ. ഇത് രണ്ട് കണക്ഷൻ ഉണ്ട്. ഒന്ന് ബൾബിനുള്ളതും പിന്നെ ഒന്ന് അതിന്റെ ടെമ്പറേച്ചറൊക്കെ ഇതാക്കുന്നതും. അപ്പോൾ അത് രണ്ടും വേറെ വേറെ ആയിട്ട് തന്നെ കുത്തണം. ഇത് ബാക്കിൽ ഇങ്ങനെ ഒരു ബോക്സാണ്. എത്തിയോ നിങ്ങൾ? ഏതിനെ ചാടി അതുപോലെ എന്താണ് ഈ അവിടെ നിൽക്ക. എന്താടാ നമുക്ക് വെള്ളം വേണ്ടേ? ആ, അവരവിടെ കുടുങ്ങിയുണ്ട് അപ്പുറത്ത്. എടാ അത് കോഴിത്തീറ്റടാ ചേമ്പിലി അതൊക്കെ എനിക്ക് വേണോ?
വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ.
ഒരു പിന്നെ ഇലക്കെ മാറ്റി കഴിക്കുന്നുണ്ട്. എന്നാ അത് കഴിക്കും നിങ്ങൾ.